ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു തെരച്ചി മീൻ കറിയാണ്. തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ്. ഇതിൽ തേങ്ങയും ഒരു അരമുറി തേങ്ങയും ഒരു 8-10 കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കിനി ഇതിനകത്ത് പൊടി ഐറ്റംസ് ചേർക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, തീ കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഞാൻ ഉലുവ പൊടിച്ച് വെച്ചിട്ടില്ല, വറുത്ത ഉലുവ. ഒരു കുറച്ച് വറുത്ത ഉലുവയും കൂടെ ഇട്ട്, കാരണം നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കുവല്ലേ, അപ്പം ഉലുവയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർന്നോളും. ഉലുവ പൊടിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ഉലുവയും കൂടെ, വറുത്ത ഉലുവയും കൂടെ ചേർത്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ വെച്ച് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാതെ. നമ്മൾ പുളി ഇടാൻ മറന്നുപോയി, പുളി ഇടണം. പുളി ഇവിടെ വറുത്തരയ്ക്കുമ്പോൾ മാത്രമേ ഞാൻ ഈ കറുത്ത പുളി ചേർക്കാറുള്ളൂ. ഇത് ഒരു 5 വർഷത്തോളമാവും എനിക്ക് ഏട്ടൻ്റെ അമ്മ കൊണ്ട് തന്നതാണ്. ഇങ്ങനെ പഴയ ഭരണിയിൽ കുറച്ച് പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് അമ്മയുടെ ചേച്ചി കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ ആ പുളി അവസാനം എടുത്ത സമയത്ത് ആ കലത്തിനകത്ത് ഈ ഉപ്പൊക്കെ ഇട്ട് ഈ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നതായിരുന്നു. പിന്നെ തേനൊക്കെ ഇറങ്ങിയിരിപ്പുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് തേനും ഈ പുളിയുമായിട്ട് ഏട്ടന്റെ അമ്മ എനിക്ക് കൊണ്ട് തന്നതാണ്. അപ്പം ഞാനിത് ഈ തീയിലൊക്കെ വെക്കുന്ന സമയത്ത് മാത്രമേ എടുക്കാറുള്ളൂ. ഈ കറുത്ത പുളി നല്ല കറുകറായിരിക്കും നമ്മുടെ മീൻകറിയാണെങ്കിലും തീയലാണെങ്കിലും. ഇവിടെ അതാ ഇഷ്ടം, ഇങ്ങനെ നല്ല കറുത്തിരിക്കണം. എന്റെ മുളക് നന്നായിട്ട് മൂത്ത് വരുന്നതുകൊണ്ടുള്ള ചുമയാണേ. ഇനി ഞാനത് അരച്ചിട്ട് കാണിച്ചു തരാം. വറുത്തരച്ച അരപ്പ് കണ്ടോ? ഇനി ഇതിനെ കലക്കി അടുപ്പത്ത് വെക്കട്ടെ. ഓക്കെ, കണ്ടോ, ഇതാണ് തെരണ്ടി മീൻ. ഞാൻ മാർക്കറ്റിൽ പോയി വെട്ടി മേടിച്ചതാണ്. എനിക്കിത് വെട്ടാനറിയില്ല, അതുകൊണ്ട് വെട്ടി മേടിച്ച മീനാണ്. എന്റെ കപ്പയും മീൻകറിയും നല്ല എരിയുള്ള കപ്പയും മീൻകറിക്കും ഇതിനൊരു കോമ്പിനേഷനായിട്ട് ഞാനൊരു ആപ്പിൾ ഷേക്കും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആപ്പിളും കുറച്ച് പാലും അതിന്റെ പുറത്ത് കുറച്ച് ബൂസ്റ്റും. കൂട്ടുകാർ ലഞ്ച് കഴിച്ചല്ലോ. എന്റേത് കപ്പയും മീൻകറിയുമാണേ. തെരച്ചി മീൻ.